Hi, good morning. കണ്ട ഹൈവേ ഫ്രണ്ടേജിൽ നേരെ കാണുന്ന ഹയർ സെക്കൻഡറി സ്കൂള്, വൻ വിലക്കുറവിൽ ഇതിൻ്റെ തൊട്ടടുത്തൊരു വീട്. ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിയുമ്പോൾ ദേ കാണുന്ന വഴി കൂടി ഒരു നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു 100-200 മീറ്റർ അങ്ങോട്ട് ചെല്ലുമ്പോൾ കണ്ട തൊട്ടടുത്ത നല്ല പോഷ് വീടാണ്. ദേ ഈ വളവങ്ങാട് തിരിയുമ്പോഴാണ് നമ്മളീ പറഞ്ഞ ഈ വൻ വിലക്കുറവുള്ള ദീ കാണുന്ന സൂപ്പർ ഒരു വീട്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച്. ഇത്രയും വിലക്കുറവിൽ ഇതേ കൊടുത്തൊരു വീട്, അതും 4 BHK വീട് നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാം. ആവശ്യത്തിന് സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ദേ ഇപ്പം തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ 1 2 3 വണ്ടി കിടപ്പുണ്ട്. ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ തലേക്ക് കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. കണ്ടോ, ഇപ്പുറത്തൊരു ഇതിനകത്ത് 2 കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ചുണ്ട്. ഇതിൻ്റെ പുറകിലും കൂടി ഒരു വണ്ടി ഇടാനുള്ള സ്പേസ് ഉണ്ട്. കണ്ടോ, അങ്ങോട്ട് ബാക്കിലോട്ട് കിടക്കണം കണ്ടോ, അതിൻ്റെ പുറകിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കാറ് പാർക്ക് ചെയ്യാം. അപ്പോൾ എല്ലാ സൗകര്യത്തോടും പണിതിട്ടേക്കണ ഒരു വീടാണ്. ഇവർ വേറൊരു വലിയ വീട്ടിലോട്ട് താമസം മാറുകയാണ്. അത് കാരണമാണ് ഈ വീട് വില കുറച്ച് കൊടുക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ചുമയും പനിയൊക്കെ ആയിരുന്നു. അത് കാരണം ഒന്നും നടന്നില്ല. ഇതൊക്കെ ഓണത്തിന് തരാൻ വേണ്ടി വെച്ചിരുന്ന വീടുകളാണ്. ഇനി ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഡീറ്റെയിലും പറയാം. കണ്ടോ, ഫ്രണ്ടൊക്കെ കണ്ട അത്യാവശ്യം കണ്ട ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഭംഗിയാണ്. നല്ല സെറ്റപ്പാക്കിയേക്കണ വീട്. അപ്പോൾ നല്ല സെറ്റപ്പിലുള്ള വീടാണ് നിങ്ങൾക്ക് തന്നെ. വില കുറവാണെന്നും പറഞ്ഞിട്ട് സെറ്റപ്പില്ലാത്ത വീടൊന്നുമല്ല. അപ്പോൾ നിങ്ങളകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതേ കൂട്ട് സെറ്റപ്പുള്ളൊരു വീടാണ് നിങ്ങൾക്കായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നേക്കണം. കണ്ടോ, അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഈ കാണുന്നതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത്. ഫുൾ ഫർണിച്ചർ അടക്കം ഈ വീട് തന്നെ. അപ്പോൾ ഇത്രയും വില കുറവിൽ ഇത്രയും ഫർണിച്ചറും എല്ലാം അടക്കം നിങ്ങൾക്കൊരു വീട്. ഇതേ ഫസ്റ്റ് ബെഡ്റൂം വേണ്ട, നിങ്ങൾ കണ്ടോ എന്താ ഒരു സെറ്റപ്പ് നോക്കി. കണ്ടോ, അറ്റാച്ച്ഡ് ബെഡ്റൂമാണത്. ഇതിൻ്റെ സെറ്റപ്പ് കാരണം നമ്മൾ തരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കൊടുത്ത വീടുകളെ കൊണ്ടുവന്ന് തരുള്ളൂ. ഈ വീടിന് ഇവർ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 47 ലക്ഷം രൂപയാണ്. 47 ലക്ഷം രൂപക്ക് ഈ കാണുന്ന 8 സെൻറ്റ് സ്ഥലവും വീടും. എങ്ങനെയുണ്ട്, ലാഭമല്ലേ? വെറും 50 ലക്ഷം രൂപ പോലും ഇല്ല കേട്ടോ. ഇത് പിന്നെ ഫൈനൽ റേറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ബാർഗെയിനിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ദേ 2 ബെഡ്റൂം തൊട്ടടുത്തടുത്തായിട്ട്, താഴത്തെ ഫ്ലോറിൽ 3 ബെഡ്റൂമാണുള്ളത്. ഉണ്ട്. ഇവിടെ നിങ്ങളുടെ TV സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്ത് ഡൈനിങ് ഏരിയ ഉണ്ട്.
ഇനി നിങ്ങളുടെ കിച്ചൺ കാണണ്ടേ? കാരണം ഇത്രയും സെറ്റപ്പുള്ള വീടാണ്. ഇവിടെ ഒരു സ്റ്റോറിങ് റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസാണ്. ഇത് നിങ്ങൾക്ക് കിച്ചണായിട്ട് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കാരണം ഒരുപാട് സ്പേസ് ഇപ്പുറത്തുമുണ്ട്. ഇതാണിപ്പോൾ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ ലൈറ്റിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പറ്റി, ഇതാണ് അങ്ങനെ മിന്നിയത്. ഇനി ഇത് ഇവിടെ ആണെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ തീ കത്തിച്ചുകൊണ്ടിരിക്കണുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് ഇറങ്ങി കയറണമെങ്കിൽ ഇതിൻ്റെ ഇവിടെ തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് ഉണ്ടോ? കാരണം ഒരു തെങ്ങുള്ളത് നല്ലോണം തേങ്ങ ഉള്ള തെങ്ങാണ്. അപ്പോൾ ഇത് വരുന്നത് 8 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കണ വില വെറും 47 ലക്ഷം രൂപ. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം ജില്ലയിൽ ചെറായി ബീച്ചിനടുത്താണ്. ചെറായിന്നൊരു 2-3 കിലോമീറ്റർ ഉള്ളൂ ഹൈവേന്ന് തൊട്ടടുത്ത്. എങ്ങനെയുണ്ട് ഇതിൻ്റെ സെറ്റപ്പ്? ഇനി മുകളിലൊരു അറ്റാച്ച്ഡ് ബെഡ്റൂം കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. അതിൻ്റെ ഹാളൊക്കെ വെറുതെ ഓപ്പണായിട്ട് കിടക്കണേണ്. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. കാരണം ഇത് പുറത്തേക്കൂടിയുള്ള ഇതാണ്. കാരണം ഇവിടെ ആ 2 റൂം കണ്ടില്ലേ, അത് പഴയ വീടിൻ്റെ ആയിരുന്നു. അതിപ്പോൾ അവർ പൊളിച്ചിട്ട് ഇപ്പുറത്തോട്ട് പുതിയ എടുത്താണ്. കണ്ടോ, ഇവിടെ വലിയൊരു ഹാള് മുകളിലോട്ട് കയറി ചെന്നാൽ അവിടെ ഒരു കണ്ട ജിമ്മും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കണേണ്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ബാൽക്കണി പോലെ നമുക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ നമ്മൾ താഴത്ത് കണ്ടില്ലേ ആ ഒരു പോർഷൻ ഉണ്ടോ. ഇതൊരു വലിയൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെ വാഷ് കൗണ്ടറും കാര്യങ്ങളെല്ലാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടോ. വെറും 47 ലക്ഷം രൂപക്ക് ഈ വീട് ഫൈനൽ റേറ്റാണ്. ഇതിനകത്ത് ബാർഗൈനിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, ഒറ്റ വിലയാണ്. കാരണം അങ്ങനെ മതിയെന്ന് അവർ പറഞ്ഞു, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യണം.